നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന ശ്രീകാന്തും വർഷയും കൂടെ വേദയെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് പുതിയ പ്ലാനും പദ്ധതിയൊക്കെ ആയിട്ട് വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വേദയുടെ അടുത്ത് വന്നിട്ട് വേദയോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പറമ്പിലെ പണിയൊക്കെ കഴിഞ്ഞ് മാഷ് അങ്ങോട്ടേക്ക് വരുന്നത്. മാഷ് വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ ഇവിടെ ഒരു ബഹളം, എന്താ ഒരു ഒച്ചപ്പാടെന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു ഒന്ന് രണ്ടും പറഞ്ഞുകൊണ്ട് നന്ദിനി വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. ഈ സമയത്താണ് മാഷ് വന്നത് ചോദിക്കുന്നത്. അപ്പോഴേക്കും നന്ദിനി വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഇത് വേദയെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് വേദയുടെ സഹോദരനും ഇത് നാത്തൂനും കൂടെ വന്നാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ മാഷ് പറഞ്ഞു, എങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകാനായിട്ട്? അല്ല, വേദയുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാനായിട്ട്. മാഷ് പെട്ടെന്ന് അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, അല്ല വേദ, നീ പറഞ്ഞിട്ടാണോ ഇവര് നിന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നേന്ന് ചോദിക്കാ. ഏ ഇല്ലച്ചാ, എന്റെ അറിവോടെ അല്ലെന്ന് പറയണം. പിന്നീട് മാഷ് ശ്രീകാന്തിന്റെ വർഷയുടെ നേർക്ക് തിരിഞ്ഞു. എന്നിട്ട് ചോദിച്ചു, അല്ല വേദനെ നിനക്ക് ഇപ്പൊ കൂട്ടിക്കൊണ്ട് പോകണമെന്ന് എന്താ അത്ര തോന്നൽ വന്നേന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ ഇനിയിപ്പോ ഇവിടെ വിക്രമില്ലല്ലോ, പിന്നെ എന്തിന്റെ പേരിലെ ഇവളിവിടെ നിൽക്കണേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മാഷ് പറഞ്ഞു, അതെ വേദ ആരാന്നറിയാലോ, എന്റെ മകൻ വിക്രം താലി കെട്ടിയ പെണ്ണാ ഇവള്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വർഷം പറഞ്ഞു, താലി കെട്ടിയതൊക്കെ ശരി തന്നെ, പക്ഷെങ്കിൽ ഈ പറയുന്ന വിക്രത്തിനെതിരെ വേദ തന്നെയല്ലേ മൊഴി കൊടുത്തിരിക്കുന്നേ. അങ്ങനെ വിക്രം അകത്തായില്ലേ, ഇനിയിപ്പോ ആ MLA വാസവന്റെ മോൻ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ വിക്രം ഇനി ആജീവനാന്തകം ജയിലിൽ കിടക്കും, പുറത്തിറങ്ങത്തില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ കമലയ്ക്ക് സഹിച്ചില്ല. കമല എന്റെ ഭഗവാനെ എന്നും പറഞ്ഞോണ്ട് കരയാൻ തുടങ്ങി അവിടെ വന്നിട്ട്. അപ്പോഴേക്ക് ശ്രീജ എന്നിട്ട് കമല പറഞ്ഞു, അമ്മേ അമ്മ ഇങ്ങനെ സങ്കടപ്പെടല്ലേ എന്നൊക്കെ പറയണം. ആ സമയം മാഷ് പറഞ്ഞു, എന്താണെങ്കിലും അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല. ഇനി അങ്ങനെ സംഭവിച്ചാലും വേദയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം അവളെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയാൽ മതി, അല്ലാതെ ബലമായിട്ട് ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റില്ലെന്ന് പറയണം. വേദ പറഞ്ഞു, ഞാൻ ഒരിടത്തേക്കും പോയില്ലച്ചാ, അല്ലെങ്കിലും വിക്രം എൻ്റെ കഴുത്തിൽ താലി കെട്ടിയത് വിക്രം ജീവനോടെ ഉള്ളിടത്തോളം കാലം ഞാൻ ഈ വീട്ടിൽ തന്നെ വിക്രത്തിന്റെ ഭാര്യയായിട്ട് ഞാൻ കഴിയും. ഇനി എന്നെ ഇവിടുന്ന് ആരും പറഞ്ഞു വിടാന്ന് നോക്കണ്ടെന്ന് പറയണം. ആ സമയം നന്ദിനി ഇങ്ങനെ നോക്കുവാണ് വേദ. നന്ദിനിക്ക് മനസ്സിലായി ഇവളങ്ങനെ പെട്ടെന്നൊന്നും പോയില്ലെന്ന്. ആ സമയം ശ്രീകാന്ത് പറഞ്ഞു, മോളെ വേദ, നിന്റെ നന്മയെ കരുതി ഞാൻ പറയണേ, നീ എത്ര കാലം ഇവിടെ നിനക്ക് പിടിച്ചിരിക്കാൻ പറ്റും? എന്തേ നിന്റെ ജീവിതം നീയായിട്ട് തകർക്കരുത്, നിന്റെ ചെറുപ്പ പ്രായമേത്, വെറുതെ നീ ഒരു ജീവിതം തകർത്ത് കളയരുതെന്ന് പറയണം. എന്റെ ജീവിതത്തെക്കുറിച്ച് ഓർത്തിട്ട് ശ്രീകാന്തേട്ടൻ ഇത്ര ബുദ്ധിമുട്ടുണ്ട, എനിക്കറിയാം. വിക്രം പുറത്തായിരുന്ന സമയത്ത് ഇപ്പോഴല്ലേ ജയിലിലേക്ക് പോയത്. ശ്രീകാന്തേട്ടനൊക്കെ കാണിച്ച എന്തൊക്കെയാന്ന് എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്, വർഷേച്ചിയോടും കൂടെയാ പറയണേന്ന് പറയണം. പിന്നീട് നന്ദിനിയെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ നന്ദിനിയടുത്തി ആയിരിക്കും എന്നെ മാസ്റ്റർ ബ്രെയിൻ അല്ലേന്ന് ചോദിക്കാൻ. എന്താ വേദ നീ എന്താ പറഞ്ഞെന്ന് ചോദിക്കും.
ഈ സമയത്ത് നന്ദിനി ഒന്നുമില്ലാത്ത മട്ടിൽ അവിടെ കിടന്ന് ഉരുണ്ട് കളിക്കുകയാണ്. അങ്ങനെ അവസാനം ശ്രീകാന്തും വർഷം കൂടെ നാണം കെട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. ഈ സമയം വേദം നന്ദിനിയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അതെ ഇതുപോലത്തെ പ്ലാനും പദ്ധതികളായിട്ട് മേലെ ഇറങ്ങി തിരിച്ചാണ്ടല്ലോ. അപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, ദേ ഇപ്പൊ കുറ്റം മുഴുവൻ എന്റെ തലയ്ക്കാ, കണ്ടില്ലേ അമ്മേ, ഇവളെ മര്യാദയ്ക്കൊന്ന് അവളുടെ വീട്ടുകാര് ആ സെന്റിമെന്റ്സ് കൊണ്ട് വിളിച്ചോണ്ട് പോകാൻ ഒരുങ്ങിയതാ, എന്നിട്ട് ഇപ്പൊ കണ്ടില്ലേ കുറ്റം മുഴുവൻ എന്റെ തലയിലേക്ക് കെട്ടിവെച്ചിരിക്കുന്നു. ദേ വേറെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതിനകത്തൊന്നും എന്നെ വലിച്ചിടണ്ട, നിന്റെ ഭർത്താവിനെ അകത്താക്കി നീ തന്നെയാ. എന്നിട്ട് ന്യായം പറഞ്ഞിട്ട് അവള് നിൽക്കുന്നു പറയാം. അതെ എന്റെ ഭർത്താവിനെ ഞാൻ അകത്താക്കിയിട്ടുണ്ട്, അതിന് തക്കതായ കാരണമുണ്ട്. തുടങ്ങി അവളിനി വേദവാക്യം പറയാനായിട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദിനി ദേഷ്യപ്പെടുവാണ്. ഈ സമയം മാഷ് പറഞ്ഞു, നന്ദിനി നിന്റെ സ്വഭാവം എന്താണെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. പുര കത്തുമ്പോ വാഴ വെട്ടുന്ന സ്വഭാവം ഇവിടെ ഇറക്കരുത്, പറഞ്ഞു കേട്ടല്ലോ, ഇനി എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് എന്നും പറഞ്ഞിട്ട് മാഷ് വേദയോട് പറഞ്ഞു, മോളകത്തേക്ക് കയറി ചെല്ലാൻ പറയാണ്. വേദ അങ്ങോട്ട് കയറി പോയി കഴിഞ്ഞപ്പോ കമലയ്ക്കൊന്നും ഒട്ടും സഹിച്ചില്ല അങ്ങോട്ട്. കാരണം മാഷ് വേദയെ സപ്പോർട്ട് ചെയ്യുന്ന അവർക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. നേരത്തെ ആണെങ്കിൽ കമലയ്ക്കാണെങ്കിൽ മാഷ് സ്നേഹിക്കുന്നില്ല വേദയും പറഞ്ഞിട്ടായിരുന്നു പ്രശ്നങ്ങൾ. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. കാരണം മറ്റൊന്നുമല്ല, തന്റെ മോനെതിരെ മൊഴി കൊടുത്താണ് അവള്. ഇനി അവള് ചിലപ്പോൾ മൊഴി കൊടുക്കുമായിരിക്കും. അതൊക്കെ ഓർക്കുമ്പോഴാണ് കമലയ്ക്ക് ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടാകുന്നത്. പിന്നീട് വേദ അകത്തേക്ക് എന്നിട്ട് സാവിത്രി അച്ഛമ്മേനെ വിളിക്കുകയാണ്. അച്ഛമ്മേനെ വിളിച്ചിട്ട് ശ്രീകാന്തേട്ടനും വർഷേച്ചും വന്ന കാര്യങ്ങളൊക്കെ പറയണം. അവരെന്നെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് ഇങ്ങോട്ട് വന്നേന്ന് പറയണം. ഇത് നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞിട്ടാണെന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സാവിത്രി അച്ഛൻ പറഞ്ഞു, ഏയ് ഞങ്ങളോടാരും പറഞ്ഞിട്ടല്ലെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ഇത് നന്ദിനിയാടത്തിനും കൂടെയുള്ള ട്രാപ്പായിരിക്കും. അല്ല മോളെ, നീ എന്ത് പരിപാടി കാണിച്ചേ? വിക്രത്തിന് മൊഴി കൊടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കണം. കൊടുക്കണോ അമ്മേ? അങ്ങനെ വെറുതെ എന്നിട്ട് കാര്യമില്ല, ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യണമെന്ന് പറയണം. അതെ അച്ഛമ്മേ അമ്മയൊക്കെ ആഗ്രഹിക്കുന്ന ഒരു നല്ല ജീവിതം കാണാൻ വേണ്ടിയിട്ടല്ലേ, എനിക്കൊരു നല്ല ജീവിതം കിട്ടാൻ വേണ്ടിയിട്ടാ ഞാനിപ്പോ ഈ ത്യാഗങ്ങളൊക്കെ സഹിക്കുന്നേ. അത് ഇപ്പൊ കുറ്റപ്പെടുത്തുന്നവരൊക്കെ പിന്നെ എന്നെ ചേർത്ത് നിർത്തിക്കോളുന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയണം. സാവിത്രിയച്ഛമ്മ, എനിക്കറിയാം നിന്റെ മനസ്സിൽ എന്തോ ഒന്ന് കയറി കൂടിയിട്ടുണ്ട്, ഒന്ന് കാണാൻ നീ ഒന്നും ചെയ്യത്തില്ല എന്ന് പറയാം. പിന്നെ നിന്റെ ഇഷ്ടം പോലെ എനിക്കിനി കൂടുതലായിട്ടൊന്നും പറയാനില്ലെന്ന് പറയണം. പക്ഷെ അറിയാലോ, നിന്റെ അച്ഛനായിരിക്കും ശിക്ഷ വിധിക്കുന്നേ. അച്ഛൻ അങ്ങനെ മരുമകനെന്നോ മകനെന്നോ അങ്ങനെ ഒരു നോട്ടം നോക്കുന്നതല്ല. തെറ്റ് ചെയ്യുന്ന ആരാണെങ്കിലും അവർക്കെതിരെ കഠിനമായ ശിക്ഷ വിധിക്കുമെന്ന് പറയാം. അതൊക്കെ എനിക്കറിയാമേ, അല്ല അതൊക്കെ എനിക്കറിയാം അച്ഛമ്മേ, അച്ഛമ്മ ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറയാണ്. ഈ സമയത്ത് വിക്രം ജയിലിൽ ഇങ്ങനെ അസ്വസ്ഥനായിട്ടിരിക്കുകയാണ്. വിക്രത്തിന് ആഹാരം കൊടുത്തിട്ട് വിക്രം അതുപോലും കഴിച്ചില്ല. അപ്പോഴേക്കും ജയിലിലെ വാർഡൻ വന്നിട്ട് ചോദിച്ചു, എന്താടാ നിനക്ക് ആഹാരം കഴിച്ചാൽ എന്താ ഇറങ്ങത്തില്ല എന്നൊക്കെ ചോദിക്കുകയാണ്. എനിക്ക് വേണ്ട സാറെന്ന് പറയണം. പട്ടിണി കിടക്കാൻ തുടങ്ങിയാൽ നിനക്ക് പട്ടിണി കിടക്കാൻ മാത്രമേ സമയം കാണത്തുള്ളൂ, അറിയാലോ. ഇത് സ്ഥലം വേറെയാന്ന് പറയണ. സൂക്ഷിച്ചും കണ്ടുമൊക്കെ നിൽക്കുവാണെങ്കിൽ നിനക്ക് കൊള്ളാം, അല്ലാതിരുന്നിട്ടുണ്ടെങ്കിൽ അറിയാലോ.
പിന്നെ നിനക്ക് തന്നെ അതിന്റെ കേടെന്നൊക്കെ പറയണം. അത് കേട്ടപ്പം വിക്രത്തിന് മനസ്സിലായി അതിലൊരു ദുസൂചനയുണ്ട്. മിക്കവാറും തന്നെ ഇവിടെ ഇട്ട് പൂട്ടാനാണോ ഇവരുടെ തീരുമാനം എന്നൊരു ചിന്തയൊക്കെ വിക്രത്തിന് മനസ്സിലും വരുന്നുണ്ട്. ആ സമയത്ത് CI കാണാനായിട്ട് വാസവൻ അങ്ങോട്ടേക്ക് വരുവാണ്. CI കണ്ട കാര്യങ്ങളൊക്കെ സംസാരിക്കണം. പിന്നീട് വാസവൻ വന്ന് CIയോട് പറഞ്ഞു, അതെ അവനുണ്ടല്ലോ വിക്രം, എനിക്ക് അവനെ വേണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും CI പറഞ്ഞു, അത് പെട്ടെന്ന് നടക്കുന്ന കാര്യമാണ് സാറേ, അവനിപ്പം ജയിലിലല്ലേ, അവനെ ഇനി അടുത്ത ദിവസം 26-ാം തീയതി കോടതി ഹാജരാക്കണം, അതിനു മുമ്പ് അവനൊന്നും സംഭവിച്ചു കൂടെന്ന് പറയാം. എടോ അവനെ കോടതി ഹാജരാക്കാൻ പോകുന്നതിന് മുമ്പ് എനിക്ക് അവനെ ജയിലിലൊന്ന് കിട്ടണമെന്ന് പറയാണ്. അല്ല അത് പിന്നെ സാറേ പെട്ടെന്നൊരു തീരുമാനം അതൊക്കെയുണ്ട്. ഇനിയിപ്പോൾ ആ പെണ്ണെങ്ങാനും മൊഴി മാറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ പുറത്തിറങ്ങും. അങ്ങനെ ഇറങ്ങുവാണെങ്കിൽ കാര്യങ്ങളൊക്കെ കൂടുതൽ എളുപ്പമാണ്. പിന്നെ അവള് മൊഴി മാറ്റി പറഞ്ഞില്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ജയിലിലാവും. അങ്ങനെ ജയിലിലായിട്ടുണ്ടെങ്കിൽ അവനെ എനിക്ക് കിട്ടണമെന്ന് പറയാം. ഇത് കേട്ട് CI പറഞ്ഞു, നമുക്ക് നോക്കാം. അല്ല ഇനിയിപ്പോൾ സാറിൻ്റെ ആവശ്യം പുറത്ത് അവനെ ഇറക്കണം എന്നാണെങ്കിൽ അവള് മൊഴി മറയാനായിട്ട് ഇനി വരില്ലെന്ന് പറയാണ്. അങ്ങനെയാണെങ്കിൽ അന്നത്തെ ദിവസം എന്തെങ്കിലും സംഭവിക്കണമെന്ന് പറയാം. അത് കേട്ട് ഞാൻ വാസവൻ പറഞ്ഞു, അതെന്താന്ന് വെച്ചാൽ താൻ തന്നെ അങ്ങോട്ട് ചെയ്താൽ മതി എന്ന് പറയണം. പിന്നെ അറിയാലോ എൻ്റെ മോൻ എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവൻ പിന്നെ പുറലോകം കാണില്ല. പുറലോകം മാത്രമല്ല അവനെ ഞാൻ അങ്ങോട്ട് പരലോകത്തേക്ക് അയക്കുമെന്ന് പറയാണ്. അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ സാറെനിക്ക് ചെയ്തു തരണം. ഞാൻ ചെല്ലും ചെലവും കൊടുത്ത് നിർത്തിയിരിക്കുന്ന അവന്മാരുണ്ടല്ലോ, അവന്മാരെ അങ്ങോട്ട് തുറന്നു വിട്ടേരെ, കൂട് തുറന്നു വിട്ടേരെ, അവനിട്ടൊരു പണിയും കൂടെ അങ്ങോട്ട് കൊടുക്ക്. ആ സമയത്ത് CI പറഞ്ഞു, എന്താണെങ്കിലും അധികം ഒത്തിരി ചതയ്ക്കാൻ പറ്റില്ല. കാരണം കോടതി ഹാജരാക്കി പിന്നെ ജയിലിലേക്ക് അയച്ചാൽ പിന്നെ കുഴപ്പമില്ല. ഇപ്പം സബ് ജയിലിൽ കിടക്കുമ്പോൾ അവന് അങ്ങനെ ചെയ്യാൻ പറ്റില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വാസവൻ പറഞ്ഞു, എനിക്ക് തോന്നേ അവൻ ഇത്ര ഇത് കൂളായിട്ട് സബ് ജയിലിൽ വന്ന് കിടക്കുന്നുണ്ടെങ്കിൽ അവന്റെ പിന്നിൽ ആരോ കളിക്കുന്നുണ്ടെന്ന് തോന്നേ. മിക്കവാറും ആ ശ്രീനിവാസനായിരിക്കും, ശ്രീകാര്യ ശ്രീനിവാസൻ. അവന്റെ ബലത്തിലാന്ന് തോന്നേ അവൻ കിടന്ന് കളിക്കുന്നേ. ആദ്യം നമുക്ക് ശ്രീകാര്യ ശ്രീനിവാസനെ പൂട്ടണം, അവൻ പിന്നെ ഒന്നും കൊണ്ടും വരില്ല. എന്നിട്ട് വേണം നമുക്ക് വിക്രത്തിന്റെ കാര്യം നോക്കാനായിട്ട്. അവനെ എനിക്ക് തീർത്ത് കിട്ടണം, എൻ്റെ കൈ കൊണ്ടായിരിക്കണം അവന്റെ അന്ത്യം എന്ന് പറയണം. CI പറഞ്ഞു, അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, സാർ ധൈര്യമായിട്ട് പോയിക്കോളാൻ പറയണം. എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്തോ, അറിയാലോ കാര്യങ്ങളൊക്കെ. അറിയാന്ന് പറയാണ്. കാരണം ആ വേദയെന്ന് പറയുന്ന മുഴുവൻ കൊടുക്കാവുന്ന പെണ്ണുണ്ടല്ലോ, അവളുടെ മേലെ എപ്പോഴും ഒരു കണ്ണുണ്ടായിരിക്കണം. അവളെ ആരൊക്കെയാണ് കാണാൻ പോകുന്നത്? എനിക്ക് തോന്നുന്നു അവള് നമുക്കിട്ട് പണി തന്നാണോ സംശയമുണ്ട്. എന്ത് പണി? അല്ല, വിക്രം പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ അവനെ തീർത്ത് കളയുമെന്ന് അവൾക്കൊരു പേടി കാണും, അതുകൊണ്ടായിരിക്കും. ശങ്കരനാരായണൻ ജഡ്ജി ശങ്കരനാരായണന്റെ മോളല്ലേ, പോരാത്തന്നെ അവൾ LLB ഒക്കെ പഠിച്ചിട്ടുള്ളതല്ലേ, നിയമങ്ങളും കാര്യങ്ങളൊക്കെ അവൾക്കറിയാം. അതുകൊണ്ട് അവൾ പല നമ്പറുകളും ഇറക്കുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം CI പറഞ്ഞു, അത് ശരിയാ, ഞാൻ അവളെ ഒന്ന് പോയി കാണാം, അവളുടെ വീട്ടിലേക്ക് ചെല്ലാന്നൊക്കെ പറയാണ്. പിന്നീട് വാസവൻ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് രാധ ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുക. രാധയുടെ ഇരിപ്പും വട്ടം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മാലതി വന്നിട്ട് നിന്റെ നാടി ആ അല്ലെങ്കിൽ ചത്തുപോയെന്ന് ചോദിക്കുകയാണ്. അമ്മ എന്ത് വർത്താനം അമ്മ പറയണെന്ന് ചോദിക്കും. അല്ല, നിന്റെ ഇരിപ്പും വട്ടം കണ്ട് എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. എൻ്റെ അമ്മയെ ഒന്നും മിണ്ടാതെ പോകാവോ, മനുഷ്യ ഇവിടെ ഒരു മനസ്സമാധാനം ഇല്ലെന്ന് പറയും. എടി, നിന്റെ മനസ്സമാധാനം ഞങ്ങൾ ആരെങ്കിലും ആണോ ഇല്ലാതാക്കിയത്? ദേ ഒരെണ്ണം അങ്ങ് ഇട്ട് തന്നാണ്ടല്ലോ.
കണ്ടവന്റെ പുറകെ പോയി കഴിഞ്ഞാൽ പറഞ്ഞ പോവല്ലേന്ന് പറഞ്ഞ അനുസരിക്കോ, എന്നിട്ട് അവള് ഓരോന്നും ഒപ്പിച്ചു വെച്ചോണ്ടിരിക്കണോ എന്നൊക്കെ പറയണ. എൻ്റെ അമ്മേ, വിക്രമേട്ടൻ ജയിലിൽ കിടങ്ങുന്ന സമയത്ത് എനിക്ക് എന്തേലും ഇറങ്ങുമോ? അവള് ഉണ്ടല്ലോ ആ വേദ, അവള് കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഇപ്പൊ ഉണ്ടായിരിക്കുന്നത്. അവളെല്ലാത്തിനും കാരണക്കാരി. അവളോട് ഞാൻ കാലെ കയ്യെ പിടിച്ച് പറഞ്ഞ മൊഴി മാറ്റി പറയാനായിട്ട്, എന്നിട്ട് അവള് കേട്ടില്ല. അവള് വലിയ പുണ്യവതി ചമഞ്ഞ് നടക്കുവാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം മാലതി പറഞ്ഞു, അതെ, അവൾ അവളുടെ ഭാഗത്ത് നിന്ന് അവള് ചിന്തിച്ചു. നീ ഇനി അതിനകത്ത് കൂടുതൽ തലയിട്ട് ഉള്ള ജീവിതം കൂടെ നശിപ്പിക്കാൻ നോക്കണ്ട. പറഞ്ഞത് കേട്ടല്ലോ, എഴുന്നേറ്റ് വന്ന് വല്ലതും തിന്നാൻ നോക്ക്, അല്ലെങ്കിൽ പച്ചവെള്ളം പോലും കിട്ടത്തില്ലെന്ന് പറഞ്ഞ് മാലതി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് ശ്രീകാന്തും വർഷം കൂടെ വീട്ടിലേക്ക് ചെല്ലുവാണ്. വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പത്തിന് പത്മ അവരെ ചോദ്യം ചെയ്യുന്നുണ്ട്, എന്തിനാ വേദയെ വിളിക്കാൻ പോയത്, അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ? വെറുതെ ഈ സമയത്ത് പോയൊരു പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമില്ലായിരുന്നു. വേദയ്ക്ക് ഇങ്ങോട്ടേക്ക് വരാൻ ഇഷ്ടമുണ്ടെങ്കിൽ അവള് വരും, അല്ലാതെ അവളെ ഇങ്ങോട്ടേക്ക് ആരും നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടൊന്നും വരുമൊന്നും വേണ്ട. പിന്നെ നിങ്ങളുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ആ ഉദ്ദേശമൊന്നും നടക്കാൻ പോകുന്നില്ല. വിക്രത്തിനെയും വേദയെ അകറ്റാൻ വേണ്ടിയല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ. അതെന്താണ് ഈ ജന്മത്തിൽ നടക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ വെച്ച് ശുഭമുഹൂർത്തത്തിൽ താലി ചാർത്തിയവരവര്. അതുകൊണ്ട് ആ ബന്ധം ഒരിക്കലും ഒലിയാൻ പോകുന്നില്ല. വെറുതെ അതിന്റെ പുറകെ നടന്ന് മഞ്ഞു കൊള്ളണ്ട. നടക്കാൻ പോകുന്നില്ലാത്ത കാര്യത്തെക്കുറിച്ച് നിങ്ങൾ എന്തിനാ വർഷേ വെറുതെ ചിന്തിച്ച് നടക്കണമെന്ന് ചോദിക്കണം. വർഷയ്ക്ക് ദേഷ്യം വന്നു. വർഷ ദേഷ്യപ്പെട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം പിന്നീട് CI വേദയെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ CI വന്നു കഴിഞ്ഞപ്പോഴത്തേനും മാഷും കമലെ വേദ എല്ലാവരും കൂടെ ഇറങ്ങി ചെല്ലുവാണ്. വേദയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും CI പറഞ്ഞു, അതെ നിങ്ങളിവിടെ സുരക്ഷിതമല്ലെന്ന് ഒരു അറിയിപ്പ് കിട്ടിയിട്ടുണ്ടെന്ന് പറയണേ. സുരക്ഷിതയല്ലെന്ന്, എനിക്കിവിടെ ഒരു കുഴപ്പമില്ല സാറെന്ന് പറയണ. ഈ സമയത്ത് CI പറഞ്ഞു, ഞങ്ങൾക്ക് അങ്ങനെ ഒരു വിവരം കിട്ടി, അതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ പ്രൊട്ടക്ഷൻ വേണേ പറഞ്ഞാൽ മതി, പ്രൊട്ടക്ഷൻ തരാന്ന് പറയണം. കാരണം അവരുടെ ഓരോ നീക്കങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണത്, എന്താ ഏതാ എങ്ങനെയെന്നൊക്കെ വാസവന്റെ ബുദ്ധിയായിരുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദ പറഞ്ഞു, അതിന്റെ ആവശ്യമില്ല സാറേ എന്ന് പറയണം. അപ്പോഴേക്കും കമല പറഞ്ഞു, എന്താ സാറേ ഞങ്ങൾ അവളെ വല്ല വിഷവും കൊടുത്ത് കൊല്ലുമെന്ന് ഓർത്തിട്ടാണോ ഇനി കോടതി മൊഴി പറയാതിരിക്കാൻ വേണ്ടിയിട്ട്? ഇത് കേട്ട് CI പറഞ്ഞു, അങ്ങനെയൊന്നും അല്ലാന്ന് പറയണ. ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പം ആ വാസവൻ വെറുതെ ഇരിക്കും തോന്നില്ല. വാസവനെ ചിലപ്പം ദേഷ്യം വന്നിട്ടുണ്ടെങ്കിൽ ഇത് ഈ കുടുംബത്തെ തരെ ചിലപ്പോൾ തീർത്തുന്നിരിക്കും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് പറയണം. അപ്പോഴേക്കും മാഷ് പറഞ്ഞു, ഞങ്ങൾക്ക് അങ്ങനെയുള്ള പേടിയൊന്നും ഇല്ല സാറേ എന്ന് പറയണേ. പിന്നെ അവള് വേദ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും വ്യക്തമായ കാരണം കാണുമെന്ന് പറയാണ്. ഈ സമയം വേദ പറഞ്ഞു, തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണമെന്ന് പറയാണ്. ആ സമയം CI ചോദിച്ചു, അല്ല നിങ്ങൾ ഇനിയും കോടതിയിൽ മൊഴി മാറ്റി പറയുമെന്ന് ചോദിക്കുക. മൊഴി മാറ്റാനോ? എൻ്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ ഞാൻ നടക്കില്ല സാറേ, സാറിനെ വിശ്വസിക്കാം, ഞാൻ സത്യമായിട്ടാ പറയണേ, ഞാൻ മൊഴി മാറ്റാനൊന്നും പോകുന്നില്ലെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും സിയയുടെ മുഖം അങ്ങോട്ട് മാറി. വേദയെ ശ്രദ്ധിച്ചു. പിന്നീട് വേദ ഇത്രയുടെ അടുത്ത് നിന്നിട്ട് അങ്ങോട്ട് പറഞ്ഞു, സാറേ സാറിപ്പോൾ വന്ന് എന്തിനാന്ന് എനിക്ക് മനസ്സിലായി. ആ വാസവന്റെ ബിനാമിയായിട്ട് വന്നതല്ലേ, നടക്കാൻ പോകുന്ന കാര്യമല്ല. ഞാനിനിയിപ്പം മൊഴി മാറ്റി പറഞ്ഞിട്ട് വിക്രത്തിനെ പുറത്തിറക്കിയിട്ട് സാറിന് വാസവന് കൊടുക്കാനല്ലേ, വിക്രത്തിനെ ഇല്ലാതാക്കാനല്ലേ, പുറത്തു വെച്ച് ഇല്ലാതാക്കാനല്ലേ, അതുകൊണ്ടല്ലേ വിക്രത്തിനെ ഇറക്കാൻ വേണ്ടിയിട്ട് നിങ്ങളിപ്പോൾ പുതിയ നമ്പറുകളുമായിട്ട് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നേ. ഞാൻ മൊഴി മാറ്റി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ കൂടുതൽ എളുപ്പമാവില്ലേ വിക്രത്തിനെ ഇല്ലാതാക്കാനായിട്ട്. സാറിന്റെ ആ പൂതി അങ്ങോട്ട് മനസ്സിൽ വെച്ചാൽ മതി. ഞാൻ ജീവനോടെ ഇരിക്കുമ്പം വിക്രത്തിന് ദേഹത്തൊരു തുള്ളി മണ്ണ് മാറ്റിടാൻ ഞാൻ സമ്മതിക്കില്ലെന്ന് പറയാണ്. ഞാൻ ആരാന്നറിയാലോ, ജില്ലാ ജഡ്ജി ശങ്കരനാരായണന്റെ മോളായി പറയണേ, ഇതിനൊരു മാറ്റമില്ലെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ CA ഒരു നിമിഷം ഞെട്ടിപ്പോയി. വേദ ഇങ്ങനെയൊന്നും പറയുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. വിക്രത്തിനെ രക്ഷിക്കാൻ മാത്രമായിരുന്നു വേദയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ. ഒരു കാരണവശാലും വിക്രത്തിനൊരു പോറൽ പോലും സംഭവിക്കാനായിട്ട് പാടില്ല. ഇവനിപ്പൊ വന്നിരിക്കുന്ന CI ഒക്കെ വാസവന്റെ ആളാന്ന് മനസ്സിലാവുകയും ചെയ്തു. അതുകൊണ്ടാണ് വേദ ഇത്ര കട്ടക്കലിപ്പോടെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നത് തന്നെ. വല്ലാത്തൊരു ഞെട്ടലിങ്ങനെ CI നിൽക്കുകയാണ്. CIക്ക് മനസ്സിലായി ഇവിടെ ഒരു കളിയും കാര്യങ്ങളൊന്നും നടക്കില്ലെന്ന്. വേദയെ പോലൊരു പെണ്ണുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിക്രത്തിനെ പുറത്തിറക്കുമെന്നും അറിയാം. പക്ഷേ അതിനു മുമ്പ് ഇവള് പലതും ചെയ്തിരിക്കും, അത് ആപത്താന്നുള്ള കാര്യം CIക്ക് മനസ്സിലാവുകയും ചെയ്തു. അങ്ങനെ CIയുടെ മുന്നിൽ ഒരു തീപ്പൊരിയായിട്ട് മാറുകയാണ് വേദ. CI പ്രതീക്ഷയിലും അപ്പുറമായിരുന്നു വേദയുടെ ആ പെൺകരുത്തെന്ന് പറഞ്ഞാൽ. ഇപ്പം ഇനിയിപ്പോൾ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. സ്വന്തം ഭർത്താവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകാൻ തയ്യാറായിരിക്കുന്ന വേദ. അപ്പോൾ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇതിന്റെ ഫുൾ വിശേഷങ്ങളുമായിട്ട് നാളെ രാവിലെ തന്നെ വരാട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.